ഫ്ലിപ്കാർട്ടിൽ നിങ്ങൾ ഇ എം ഐക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഫ്ലിപ്കാർട്ടിൻ്റെ പുതിയ അപ്ഡേറ്റഡ് വെർഷനിൽ ഇ എം ഐക്ക് നിങ്ങൾക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിൽ കൂടുതൽ ആളുകളും ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ആദ്യമേ തന്നെ നിങ്ങൾ ഫ്ലിപ്കാർട്ടിൻ്റെ ആപ്പ് അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ആപ്പ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം നിങ്ങൾ flipkart ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മുകളിൽ കാണാം flipkart ഗ്രോസറി, അതുപോലെ ട്രാവൽ എന്ന് പറഞ്ഞ് കുറച്ച് ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും അങ്ങേയറ്റത്ത് നാലാമത്തെ flipkart പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തതാണ്. ആ വീഡിയോ കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ താഴത്ത് ലിങ്ക് ഉണ്ടാവും, അതിൽ പോയി കാണാവുന്നതാണ്. അപ്പോൾ ഈ flipkart പേ ഉപയോഗിച്ച് നിങ്ങൾക്ക് പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് കിട്ടും. ആ ക്യാഷ് ബാക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആക്കാൻ പറ്റും. അപ്പോൾ ഈ flipkart പേയുടെ പേജിലാണ് ഈ ഒരു ഓപ്ഷൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ no cost E M I എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് പ്രോഡക്ട്സ് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് അവസരം ഒരുക്കിയിരിക്കുന്നത് ബജാജ് ആണ്. നിങ്ങൾക്കിവിടെ താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ no cost E M I Bajaj കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബജാജിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നോ കോസ്റ്റ് ഇ എം ഐക്ക് പ്രോഡക്ട്സ് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ ഒരു മിസ് കോൾ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറിൽ നിന്ന് ഈ രീതിയിൽ ടൈപ്പ് ചെയ്ത ശേഷം ഈ നമ്പറിലേക്ക് എസ് എം എസ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ എലിജിബിൾ ആണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിനുശേഷം നിങ്ങൾക്ക് ബാക്കി കെ വൈ സിയും കാര്യങ്ങളൊക്കെ ചെയ്ത് ബജാജിലൂടെ നിങ്ങൾക്ക് നോ കോസ്റ്റ് ഇ എം ഐയിൽ, അതായത് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ പ്രോഡക്ട്സ് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം അപ്രൂവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് പേജിൽ നിന്ന് no cost E M I select ചെയ്തുകൊണ്ട് പ്രോഡക്ട്സ് ഈസി ആയിട്ട് വാങ്ങിക്കാവുന്നതാണ്. മൊബൈൽ ഫോൺസൊക്കെ ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട ഫോൺസ് എല്ലാം no cost E M I ബജാജിൽ available ആണ്. അപ്പോൾ ഒരിക്കൽ കൂടെ പറയുന്നത്, ഫ്ലിപ്കാർട്ടിൻ്റെ ആപ്പ് അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്ത ശേഷം flipkart പേ സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പോൾ ഇ എം ഐക്ക് ഫോണൊക്കെ വാങ്ങിക്കാനിരിക്കുന്നവരാണെങ്കിൽ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.